Hi guys, welcome back to our channel Anjuzz vlog.
Hello guys, welcome back to our channel Anjuzz vlog.
അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിൽ ഇടാൻ പോകുന്നത് ഞങ്ങൾ ആലപ്പുഴയിൽ പോയതിൻ്റെ കുറച്ച് നാട്ടുവിശേഷങ്ങളെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്.
പുഴ പോയ കുറച്ച് വിശേഷം
അപ്പോൾ ഗൈസ്, കുറച്ച് നാളുകളായല്ലോ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഞാൻ ഞങ്ങൾ ഈ വീഡിയോ കഴിഞ്ഞ മാസം എടുത്ത് വെച്ചിരുന്നതായിരുന്നു. ചാനലിൽ നമ്മൾ കുറേ നാളായിട്ട് വീഡിയോസ് ഇടാതിരുന്നത് കൊണ്ട് അന്നേരം അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചാനലിൽ ആ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ആ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
നമ്മളിന്നിപ്പം നാട്ടിൽ പോകാൻ വേണ്ടി റെഡിയാകാൻ പോവാണ്. അപ്പം ജിംബ്രൂട്ടനാണ് എനിക്ക് മുടിയൊക്കെ ചീകി തരുന്നത്. നാട്ടിലെന്ന് വെച്ചാൽ ആലപ്പുഴയ്ക്ക് പോകാൻ വേണ്ടി റെഡിയാകാൻ പോവാണ്. അപ്പം ഞാൻ മുടി കെട്ടാൻ പോയപ്പോഴത്തേക്കും ജിംബ്രൂട്ടൻ പറഞ്ഞു ഞാൻ ചീകിത്തരാം അമ്മയ്ക്ക്. അങ്ങനെ ചീകി ചീകി അവൻ അതിൽ മൊത്തം ഉടക്ക് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അവന് ചീകിയിട്ട് കിട്ടുന്നുമില്ല. എങ്ങനെയൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് എൻ്റെ തലമുടിയിൽ. ഇങ്ങനെ നിന്നാൽ സമയം പോകും. നമുക്ക് റെഡിയായിട്ട് കാണാം.
നമ്മളപ്പോൾ റെഡിയാവുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം നമുക്ക് ഇവിടുന്ന് വെളുപ്പിനെ ആറ് മണിക്കാണ് ട്രെയിന്. അപ്പം ഇവിടുന്ന് ഞങ്ങളൊരു അഞ്ചേ കാലൊക്കെ ആകുമ്പോൾ ഇറങ്ങും. എന്നാലാണ് നമുക്ക് ഒറ്റപ്പാലം ചെന്നിട്ട് അവിടുന്ന് കയറാൻ പറ്റുള്ളൂ.
നമ്മളിപ്പോൾ ട്രെയിനിലാണ് ഗൈസ്, ട്രെയിനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ എത്തി.
ഉം ഉം
അപ്പോൾ ആലപ്പുഴ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ജിംബ്രൂട്ടിന്
ഉം
മതി, ഇനി എഴുതിക്കോ, രാവിലെ എഴുതിക്കോ.
പഠിക്കണം അത്രേ. അവനവൻ്റെ ബുക്കൊക്കെ ആയിട്ടാണ് വന്നത്.
ഉം
അപ്പം ഞാനും വിചാരിച്ചു അന്നായിരുന്ന്
ശ്രദ്ധിച്ച് പെൻസിൽ കറക്റ്റായിട്ട് പിടിച്ചിട്ട്.
ഉം
പഠിച്ചോട്ടെ എന്ന്, നല്ല കാര്യമല്ലേ. അപ്പോൾ അവനവൻ്റെ ബുക്കെടുത്തിരുന്ന് പഠിക്കുകയാണ്.
ഉം ഉം ഉം.
ഇനി അടുത്ത ക്വാളിറ്റി.
പിന്നെ ഞങ്ങൾ ആലപ്പുഴയിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ
ഇനി അടുത്ത
പിന്നെന്താ?
ഉത്സവമാണ്. അപ്പോൾ നമുക്ക് ഉത്സവം കൂടണം.
പിന്നെ
അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടാണ് നമ്മൾ
ഇനി
ഉം
നാട്ടിൽ വന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകും.
ഉം
അമ്പലത്തിൽ പോയിട്ട് അവിടുത്തെ പരിപാടിയും ചടങ്ങുകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
എഴുത്.
ഉം, അത് ശരി. നീ രമ്മുവിനെ വിളിക്കുകവല്ലോം ചെയ്തായിരുന്നോ?
ഗൈസ്, നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇത് ശ്രീ ശ്രീ ഭദ്രാക്ഷേത്രമാണ്. അപ്പം നമ്മുടെ അമ്പലത്തിൽ സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സപ്താഹം കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ വായനയ്ക്ക് ശേഷം നടക്കുന്ന ഒരു തിരുവാതിരയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണുന്നില്ലേ ഗൈസ്? കുറേ ചേച്ചിമാരുണ്ട്. ഒരു ആറ് ആറ് ചേച്ചിമാർ കൂടി കളിക്കുന്നൊരു തിരുവാതിര കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം ഇവിടെ നമ്മുടെ അമ്പലത്തിൽ ഉച്ചയൂണൊക്കെ ഉണ്ട്.
അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും പോവുക. ഇന്നിപ്പം താമസിക്കും, നല്ലപോലെ താമസിക്കും. ഇന്ന് തീരുന്ന ദിവസമാണ്, സപ്താഹം തീരുന്ന ദിവസമാണ്. അപ്പം ഇനി ഭഗവാനെ കുളിപ്പിക്കുന്ന ചടങ്ങൊക്കെയുണ്ട്. കൃഷ്ണ ഭഗവാനെ കുളിപ്പിക്കുന്ന കുറേ ചടങ്ങും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം അതും നമുക്ക് കാണാവേ. തിരുവാതിര കഴിഞ്ഞിട്ടില്ല ഗൈസ്, നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പം കഴിയും.
അല്ലേ അല്ലല്ല.
ഭഗവാനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വലിയ ഇതിലാണ് ചെയ്യുന്നത്. ഇവിടെ ക്ഷേത്രത്തിൽ കുളമുണ്ട്, പക്ഷേ ചെറുതാണ്. ആ കുളത്തിലധികം വെള്ളമൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ ഇതിൽ ഭഗവാനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. അതാണ് തിരുമേനിയെ. ഇനി ഭഗവാനെ അവിടെ ഇരുത്തിയിട്ട് കുറേ പൂജകളും കാര്യങ്ങൾക്ക് ശേഷമാണ് ഭഗവാനെ കുളിപ്പിക്കാനായിട്ട് എടുക്കുന്നത്. ഇതിപ്പോൾ കുറേ നേരം ഉണ്ടാവും ഗൈസ് ഈ ചടങ്ങ്, കുറച്ച് സമയമെടുക്കും. നമ്മളിതെല്ലാം കണ്ടിട്ടാണ് പോവുക. ഉച്ചഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവുക. ഇനി വൈകിട്ട് അമ്പലത്തിൽ പരിപാടികളൊക്കെ ഉണ്ട്. കുട്ടികളുടെ ഡാൻസോ എന്തൊക്കെയോ പരിപാടികളുണ്ട്. നമ്മളിത് കഴിഞ്ഞിട്ട് നമുക്കിനി നമ്മുടെ അമ്മയുടെ വീട്ടിൽ പോവാം. അമ്മ വീട്ടിൽ, അമ്മയുടെ തറവാട് വീട്ടിൽ പോകുന്നുണ്ട്. അത് കൈനേരി എന്ന് പറയും. കൈനേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഗൈസ് ഫ്രണ്ടിൽ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് മാറിയിട്ട് കായലാണ് ഫുള്ളും. നല്ല രസമാണ്, നല്ല വ്യൂ ആണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളിയൊക്കെ നടക്കില്ലേ, ആ അങ്ങനെ ആ വഴിയൊക്കെയാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. ഞങ്ങൾ ബോട്ടിലാണ് പോണത്. രണ്ട് വഴി പോകാം, ബോട്ടിലും പോകാം. ബസ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് നമ്മൾ പിന്നെ കടത്ത് വള്ളത്തിൽ കയറിയിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. അപ്പം ഞങ്ങളെല്ലാവരും എന്തായാലും കായലിൽ കൂടെ യാത്ര ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും ബോട്ടിലാണ് പോണത്. പോകുമ്പോൾ ഉള്ള വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പം നമുക്കിനി പോകുന്ന വഴി കാണാവേ.
നമ്മളിപ്പം ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇതെൻ്റെ മാമിയാണ് കേട്ടോ, ഏറ്റവും ഇളയ മാമന മാമൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഇളയ കുട്ടിയാണത്. നന്ദയുടെ അനിയത്തിയാണ് കേട്ടോ. ദാ നന്ദ നിൽക്കുന്നു, അളകനന്ദ. ഇപ്പുറത്തിരിക്കുന്ന ലച്ചുവാണേ, അത് രണ്ടാമത്തെ മാമൻ്റെ മോളാണ്. അവർ രണ്ടുപേരും ഹായ് കാണിക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്.
അതിൻ്റെ പുറകിൽ എൻ്റെ അമ്മയുടെ ചേച്ചിയും എൻ്റെ അച്ഛനും ഒക്കെ ഇരിപ്പുണ്ട്. തൊട്ടിപ്പുറത്ത് ആ ചുരിദാർ ഇട്ടിരിക്കുന്നതാണ് എൻ്റെ അമ്മ അവിടെ ഇരിക്കുന്നത്. അതും എൻ്റെ ഒരു കസിനാണ്, അച്ചു എന്നാണ് പേര് അവളുടെ. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ നമ്മൾ ബോട്ടിൽ കയറിയിട്ടുള്ള സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. ഇവിടുന്നാണ് നമ്മൾ പോകാൻ തുടങ്ങുന്നത്. നന്ദ വീണ്ടും നോക്കി ചിരിക്കുന്നുണ്ട് പുറകിലിരുന്ന്. കുറേ കുറേ ചെറിയ ചെറിയ ബോട്ടുകളവിടെ കിടപ്പുണ്ട് കേട്ടോ. ഹൗസ് ബോട്ട് പോലല്ല, ഇങ്ങനെ കുറച്ച് ഈ വരുന്ന ടൂറിസ്റ്റിനൊക്കെ കുറച്ച് നേരം നമ്മുടെ കായലിൽ എന്താ ഇങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട് ചില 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 വള്ളക്കാർ ഇങ്ങനെ പണിതിട്ടിരിക്കുന്നതാണത്. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണേ, പോകാൻ തുടങ്ങിയിട്ടുണ്ടേ. കുറേ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ഇത് നല്ല വട്ടക്കായലാവും കേട്ടോ. പിന്നെ നമുക്ക് ഒരന്തവും ഉണ്ടാവില്ല, എന്താ എവിടാന്ന് പോലും അറിയാനൊക്കില്ല. മൊത്തം വെള്ളം, നാല് പുറവും നല്ല കായലാണ്. ഇതാ നമ്മൾ കുറേ മുന്നോട്ട് പോയി. ഇതാ ആ കാണുന്ന ഭാഗത്താണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ആ സ്ഥലത്ത്, അതിൻ്റെ അപ്പുറത്തെ സ്ഥലത്താണ്. അവിടാണ് ആൾക്കാരൊക്കെ വള്ളംകളി കാണാൻ വേണ്ടി ഇരിക്കുന്നത്. കണ്ടോ, കുറേ ഹൗസ് ബോട്ടുകൾ പോകുന്നുണ്ട്. അത് നല്ല ദൂരെയാണ്, നമ്മുടെ അടുത്തുനിന്ന് കുറേ അകലെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മൾ പോകുന്നതിൻ്റെ അടുത്തൂടെ. നല്ല രസമാണ് ഗൈസ്, നല്ലൊരു വ്യൂ ആണ് ഇവിടെ പോകുമ്പോൾ. ഞങ്ങൾ ആ ഹൗസ് ബോട്ട് തന്നെ നോക്കുമായിരുന്നു. കണ്ടോ വെള്ളം കണ്ടോ ഗൈസ്? ഇതാ ഒരു സ്പീഡ് ബോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ബോട്ട് ഇതാണ് കേട്ടോ. അതിൽ ഡ്രൈവർമാരൊക്കെയാണ്, ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരാണ് നിൽക്കുന്നത്. പിന്നെ ഇതിൽ എക്സ്ട്രാ രണ്ട് പേര് എക്സ്ട്രാ ഉണ്ടാകും. കാരണം നമുക്ക് ഇറങ്ങേണ്ട സ്ഥലമാകുമ്പോഴത്തേക്കും അവർ ഈ ഈ നമ്മളിരിക്കുന്ന ബോട്ടിൽ ഇങ്ങനെ കയറ് കെട്ടിയിട്ട് അവരാദ്യം ഇറങ്ങും. എന്നിട്ട് ഈ ബോട്ട് ആ ഇറങ്ങേണ്ട സ്ഥലത്തേക്ക് വലിച്ച് അടുപ്പിക്കും. എന്നിട്ടാണ് നമ്മൾ ആൾക്കാരെ ഇറക്കുന്നത്. ഇതാ ഇതാ ഗൈസ് ഒരു ഹൗസ് ബോട്ട്. അതിൽ ഗസ്റ്റുകളൊക്കെ ഉണ്ട്. കുറച്ച് പേര് താഴെയും കുറച്ച് പേര് മുകളിലും ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഞങ്ങളെ അവരും നോക്കുന്നുണ്ട്, അവർ ഞങ്ങളെ നോക്കുന്നുണ്ട്. അയ്യോ ഗൈസ്, തെറ്റിപ്പോയി, ഞങ്ങൾ അവരെ നോക്കുന്നുണ്ട്. ഇതാ വേറൊരു ഹൗസ് ബോട്ട് പോണു.
അത് നമ്മുടെ തൊട്ടടുത്തൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം ഇത്ര അടുത്ത് നമുക്ക് എടുക്കാൻ പറ്റും. ഇതാ അതിലെ ഡ്രൈവർ നമ്മളെ നോക്കുന്നുണ്ട്. ഇതാ ഇതാണ് എൻ്റെ ഫാമിലി. നമ്മളിപ്പം വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മയുടെ തറവാട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ ഒരു ഹൗസ് ബോട്ട്, ഹൗസ് ബോട്ടല്ല സോറി, ഒരു സ്പീഡ് ബോട്ട് പോകുന്നുണ്ടോ ഗൈസ്. എന്തായാലും നല്ല രസമായിരുന്നു. ഞാനിവിടെ വന്നിട്ടിപ്പോൾ ഇവിടെ നിന്നിട്ട് എടുത്തോണ്ടിരിക്കുന്ന വീഡിയോ ആണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് കുറച്ച് മീനെ ഇങ്ങനെ വളർത്തുന്നുണ്ട്. അതിനായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലമാണ് കണ്ടത്, ഒരു നീല കളറിൽ. ഞാനിപ്പോൾ ഇതിൻ്റെ വാതിക്കൽ നിന്നിട്ട് എടുക്കുന്ന വീഡിയോ ആണേ. നല്ല രസമാണ് ഗൈസ്. എപ്പോഴും നല്ല കാറ്റാണ്, നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ. എന്താ കാറ്റ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാറ്റാണ്, നല്ല സുഖമാണ്. ഇവിടെ പിന്നെ എല്ലാവരും നിൽപ്പുണ്ട്. ഇതെൻ്റെ അമ്മയുടെ ചേച്ചിയാണ് ആ സാരി ഉടുത്തിട്ട് നിൽക്കുന്നത്. ആ ചുരിദാർ ഇട്ടിരിക്കുന്ന എൻ്റെ അമ്മയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇവിടെ വാതിക്കെ മുറ്റത്തിരിക്കുകയായിരുന്നു. ഇതാ അപ്പോൾ സന്ധ്യയായി ഏകദേശം. ആകാശമൊക്കെ നല്ല കളറിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ നല്ല കാറ്റായതുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് ഗൈസ്. ഇങ്ങേയറ്റത്തിരിക്കുന്നത് അച്ചു, അവളുടെ അനിയത്തിയാണ് ലച്ചു. പിന്നെ ഞാൻ, എൻ്റെ കുട്ടി നന്ദ, നന്ദയുടെ അനിയത്തി, എൻ്റെ അമ്മ. ഞങ്ങൾ ഇത്രയും പേരും അവിടെ കസാര ഇട്ടിട്ട് ഇരിക്കുകയാണ്. കുട്ടികളാണ് അതിൻ്റെ അകത്തെടുത്ത് കല്ലൊക്കെ എടുത്ത് എറിയുന്നുണ്ട് വെള്ളത്തിലോട്ട്. അമ്മ അവിടെ നിന്ന് എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്, അച്ചുവിനോടോ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ചിരിക്കുകയാണ്. പക്ഷെ എന്തൊക്കെയാണ് നല്ല രസമുണ്ടായിരുന്നു. നല്ല നല്ല രസമാണ് ഗൈസ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു രസമായിരിക്കും. മനസ്സിലൊരു നല്ലൊരു എനർജിയൊക്കെ ഉണ്ടാവും. നല്ല കാറ്റും നല്ല നാടൻ അന്തരീക്ഷവും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. അതായത് എൻ്റെ മാമിയാണ് ആ വന്നിരുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളിവിടെ നമ്മുടെ ഈ തറവാട് വീട്ടിൽ വന്ന കുട്ടികളെ നല്ലപോലെ ശ്രദ്ധിക്കണം. കാരണം തൊട്ട് ഫ്രണ്ടിൽ ഇത് അത്രയേ ഉള്ളൂ മുറ്റം, ആ കാണുന്നതാണ് വീട്. തൊട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ കായലാണ്, വട്ടക്കായലാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം.
ഇവിടെ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പോകണമെങ്കിൽ നമ്മൾ കടത്ത് കടക്കണം. ഇവിടെ വന്ന് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അപ്പുറത്ത് അക്കരയ്ക്ക് പോകണമെങ്കിൽ വള്ളത്തിലാണ് പോവുക. അക്കരയ്ക്ക് പോയിട്ട് പിന്നെ അവിടുന്ന് ബസ്സിന് പോകാൻ പറ്റും. അല്ലെങ്കിൽ ഇതേപോലെ ബോട്ടിന് ഓരോരോ സമയമുണ്ട്. ആ സമയത്തിനനുസരിച്ച് നമ്മൾ കയറി നിൽക്കണം.
അപ്പം ഇതൊക്കെയാണ് ഗൈസ് ഞങ്ങളുടെ ആലപ്പുഴയിലെ വിശേഷങ്ങൾ. ആയിരിക്കുന്നത് ഞങ്ങളുടെ മാമിമാരാണ്. മാമൻ, പിന്നെ വല്യമ്മ, പിന്നെ ആൻറ്റി, പിന്നെ ഒരു അപ്പൂപ്പൻ. എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ് ഗൈസ്.
ആയിരിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ് ആലപ്പുഴ വിശേഷങ്ങൾ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.